എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കോഴി കർഷകനെ സംബന്ധിച്ച് ആ ഫാം പ്രോഫിറ്റബിളായിട്ട് നടത്തിക്കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും ആ ഫാമിൽ കോഴിക്ക് നല്ല ബോഡി വെയിറ്റ് FCRും കൂടിയേ തീരൂ. നമ്മൾ എത്ര ചാക്ക് ഫീഡ് കൊടുത്താലും എത്ര നന്നായിട്ട് പരിചരിച്ചാലും നല്ല ക്വാളിറ്റിയുള്ള ചിക്സ് അല്ലാന്നുണ്ടെങ്കിൽ അതിന് വെയിറ്റ് വരിക എന്നുള്ള കാര്യം വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചിക്സുകളുടെ brand നിങ്ങളോട് പറയാം. ഇതൊരിക്കലും brand പ്രൊമോഷനോ പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല. ഞാൻ എൻ്റെ ഫാമിൽ വളർത്തിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ചില ബ്രാൻഡുകളാണ് നിങ്ങളോട് പറയുന്നത്. ഡോറ, കൊമർല, സുരഭി ഇതുപോലുള്ള ബ്രാൻഡുകളൊക്കെ എൻ്റെ ഫാമിൽ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ബ്രാൻഡുകളാണ്. മാർക്കറ്റിലെ മറ്റുള്ള ചിക്സിനെ വെച്ച് നോക്കുമ്പോൾ ഈ brand ചിക്സുകൾക്ക് അല്പം വില കൂടുതലാണ്. എൻ്റെ ഫാമിൽ ഞാൻ ഈ പറഞ്ഞ brand ചിക്സുകളെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ കുറഞ്ഞ ലാഭത്തിന് വേണ്ടി ലോക്കൽ ചിക്സിനെ നമ്മുടെ ഫാമിൽ കൊണ്ടിട്ട് വളർത്തിയാൽ നമ്മൾ എത്ര ഫീഡ് കൊടുത്താലും എത്ര നന്നായിട്ട് കെയർ ചെയ്താലും എത്ര മെഡിസിൻ കൊടുത്താലും ആ കോഴി കുഞ്ഞുങ്ങൾ ഒരു പരിധി കൂടുതൽ അതിന് വെയിറ്റ് വരത്തില്ല, നല്ല FCRും വരത്തില്ല. നിങ്ങൾ കോഴിയെ ഫാമിൽ സ്വന്തമായിട്ട് ഇടുവാണെങ്കിൽ നിങ്ങളുടെ ഫാമിൽ നല്ല ക്വാളിറ്റിയുള്ള ചിക്സിനെ ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ ഇൻ്റഗ്രേഷൻ മെത്തേഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നല്ല ചിക്സിനെ നിങ്ങളുടെ ഫാമിലേക്ക് തരാനായിട്ട് ഇൻ്റഗ്രേറ്ററോട് പ്രത്യേകം പറയുക. നല്ല ക്വാളിറ്റിയുള്ള ചിക്സിൻ്റെ കൂടെ തന്നെ നല്ല ബ്രൂഡിങ്, നല്ല ക്വാളിറ്റിയുള്ള ഫീഡ്, അതുപോലെ നല്ല മെഡിസിൻ, അതുപോലെ ഫാം നന്നായിട്ട് നോക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 40-ാം ദിവസം നല്ല average weight ആ കോഴിക്ക് കിട്ടിയിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.